നേർവ്വീഥി പ്രഭാഷണ പരമ്പരയിലേക്ക് ഏവർക്കും സ്വാഗതം. സുവിശേഷകൻ കുഞ്ഞുമോൻ തോട്ടപ്പള്ളി ഇപ്പോൾ നിങ്ങളുമായി ദൈവവചനം പങ്കുവെക്കുന്നു. ശ്രദ്ധിച്ചാലും.
യേശു കഫർന്നഹൂമിലെ പള്ളിയിൽ. ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. മർക്കോസ് എഴുതിയ സുവിശേഷം 3-ാം അധ്യായത്തിൻ്റെ 1 മുതൽ 6 വരെ ഞാൻ വായിക്കുന്നത് ശ്രദ്ധിച്ചാലും. അവൻ പിന്നെയും പള്ളിയിൽ ചെന്നു. അവിടെ വരണ്ട കൈയുള്ള ഒരു മനുഷ്യനുണ്ടായിരുന്നു. അവർ അവനെ കുറ്റം ചുമത്തേണ്ടതിന് ശബത്തിൽ അവനെ സൗഖ്യമാക്കുമോ എന്ന് നോക്കിക്കൊണ്ടിരുന്നു. വരണ്ട കൈയുള്ള മനുഷ്യനോട് അവൻ നടുവിൽ എഴുന്നേറ്റ് നിൽക്ക എന്ന് പറഞ്ഞു. പിന്നെ അവരോട്, ശബത്തിൽ നന്മ ചെയ്യുകയോ തിന്മ ചെയ്യുകയോ ജീവനെ രക്ഷിക്കുകയോ കൊല്ലുകയോ ഏത് വിഹിതം എന്ന് ചോദിച്ചു. അവരോ മിണ്ടാതിരുന്നു. അവരുടെ ഹൃദയ കാഠിന്യം നിമിത്തം അവൻ ദുഃഖിച്ചുകൊണ്ട് കോപത്തോടെ അവരെ ചുറ്റും നോക്കി ആ മനുഷ്യനോട് കൈ നീട്ടുക എന്ന് പറഞ്ഞു. അവൻ കൈ നീട്ടി അവൻ്റെ കൈ സൗഖ്യമായി. ഉടനെ പരീശന്മാർ എഴുന്നേറ്റ് അവനെ നശിപ്പിക്കേണ്ടതിന് ഹെരോദ്യരുമായി ആലോചന കഴിച്ചു. കർത്താവായ യേശുക്രിസ്തു 30 വർഷം നസറത്തിലാണ് വളർന്നത്. നസറത്തിലെ പള്ളിയിൽ 30 വയസ്സുള്ള സമയത്ത് ഒരു ഭാഗം വായിക്കാനും ധ്യാനിക്കാനും യേശുവിന് അവസരം കൊടുത്തപ്പോൾ യെശയ്യാപ്രവാചകന്റെ പുസ്തകം ശുശ്രൂഷക്കാരൻ്റെ കയ്യിൽ നിന്ന് വാങ്ങി വായിച്ചിട്ട് അതിലെ ഒരു ഭാഗം വായിച്ചിട്ട്, നിങ്ങൾ ഈ തിരുവെഴുത്ത് കേൾക്കയിൽ ഇന്ന് ഇതിന് നിവൃത്തി വന്നിരിക്കുന്നു എന്ന് പറഞ്ഞാൽ ദരിദ്രരോട് സുവിശേഷം അറിയിക്കുവാൻ ദൈവം, പിതാവായ ദൈവം എന്നെയാണ് ഭൂമിയിലേക്ക് അയച്ചിരിക്കുന്നത് എന്ന് യേശു പറഞ്ഞപ്പോൾ ആ പള്ളിയിലുള്ള ആളുകൾ കോപാക്രാന്തരായി അവരെ യേശുവിനെ തങ്ങളുടെ പട്ടണം പണിതിരിക്കുന്ന നസറത്തിലെ മലയുടെ മുകളിൽ നിന്ന് തള്ളി താഴെയിട്ട് കൊല്ലാനാണ് ശ്രമിച്ചത്. എന്നാൽ യേശു അവിടെ നിന്ന് പോന്നു. പിന്നെ യേശു അങ്ങോട്ട് പോയിട്ടില്ല. പിന്നീട് യേശു താമസമാക്കിയത് കഫർന്നഹൂമിലെ ഒരു വീട്ടിലാണ്. അപ്പോൾ കഫർന്നഹൂമിലെ പള്ളികളിൽ യേശു ശുശ്രൂഷിക്കുമായിരുന്നു. ഇപ്പോൾ കഫർന്നഹൂമിലെ പള്ളിയിലേക്ക് യേശു ചെല്ലുകയാണ്. പള്ളിയിലേക്ക് ചെല്ലുന്നതിന് മുമ്പ് ഒരു പ്രശ്നമുണ്ടായി. രാവിലെ വിളഭൂമി കൂടെ നടന്നു വരുമ്പോൾ യേശുവിൻ്റെ ശിഷ്യന്മാർ കതിർ പറിച്ച് തിന്നത് പരീശന്മാർ കണ്ടിട്ട് യേശുവിനോട് ചോദിച്ചത്, ശരിയാണോ, നിന്റെ ശിഷ്യന്മാർ കൊയ്ത്തുമെതി നടത്തുകയല്ലേ എന്ന് ചോദിച്ചപ്പോൾ യേശു അവരെ സംരക്ഷിച്ചുകൊണ്ട് ദാവീദിൻ്റെ ഉദാഹരണമൊക്കെ പറഞ്ഞു. പക്ഷേ അവർക്ക് രോഷമാണുണ്ടായത്. അവരത് അംഗീകരിക്കാൻ തയ്യാറായില്ല. അവർ പള്ളിയിലേക്ക് പോയി. പുറകെ യേശുവും വരികയാണ്. അവിടെ വരണ്ട കൈയുള്ള ഒരു മനുഷ്യനും പള്ളിയിൽ വന്നിട്ടുണ്ടായിരുന്നു. നാളുകളായിട്ട് അതായത് ഒരു കൈ തളർന്നിരിക്കുകയാണ്. വേറെ സുവിശേഷത്തിൽ വലങ്കൈയാണെന്നാണ്. വലങ്കൈ വരണ്ട മനുഷ്യൻ, അതായത് അവൻ്റെ കൈ തളർന്നുപോയി, പക്ഷാഘാതം. അതുകൊണ്ട് അവൻ അസ്വസ്ഥനാണ്. അവന് ശരിക്ക് പ്രവർത്തിക്കാനോ നടക്കാനോ ഒന്നും സാധിക്കാതെ വണ്ണം അവൻ വളരെ വിഷമിക്കുകയാണ്. വാസ്തവത്തിൽ ശബത്തിൽ ആളുകൾക്ക് ആത്മീക സ്വസ്ഥതയും ശാരീരിക സ്വസ്ഥതയും ഒക്കെ ഉണ്ടാകേണ്ടതല്ലേ? അപ്പോൾ യേശു വന്ന വഴിക്ക് വയലിൽ വെച്ച് കതിർ പറിച്ച് ശിഷ്യന്മാർ തിന്നതിനെ ന്യായീകരിച്ചു. ഇപ്പോൾ ഈ പള്ളിയിൽ ഈ വരണ്ട കൈയുള്ള മനുഷ്യനെ സൗഖ്യമാക്കുമോ? അതായത് ഒരു വൈദ്യൻ ചെയ്യുന്നത് പോലെ ഉള്ള ജോലി യേശു ചെയ്യുമോ ഇല്ലയോ എന്നാണ് അവർ നോക്കിക്കൊണ്ടിരുന്നത്. യേശു അവരുടെ ഹൃദയവിചാരം മനസ്സിലാക്കിയിട്ട് ആ മനുഷ്യൻ്റെ അടുക്കൽ ചെന്ന് പറഞ്ഞു, എഴുന്നേറ്റ് നിവർന്ന് നിൽക്കുക. അപ്പോൾ ആ മനുഷ്യൻ ഇരിക്കുകയായിരുന്നു. അതായത് നിൽക്കാനുള്ള ത്രാണി ഇല്ലായിരുന്നു, അതുകൊണ്ട് ഇരിക്കുകയായിരുന്നു. എഴുന്നേറ്റ് നിൽക്കുക എന്ന് പറഞ്ഞു. എഴുന്നേറ്റ് നിന്നു. യേശു ചുറ്റും നിന്നവരോട് ചോദിച്ചു, ശബത്തിൽ നന്മ ചെയ്യുകയോ തിന്മ ചെയ്യുകയോ, ജീവനെ രക്ഷിക്കുകയോ അതോ നശിപ്പിക്കുകയോ, ഏതാണ് വേണ്ടത്? ശബത്തിൽ ആളുകൾക്ക് ആശ്വാസം ഉണ്ടാകണം. ദൈവം മനുഷ്യൻ്റെ ആശ്വാസത്തിനു വേണ്ടിയാണല്ലോ ശബത്ത് ഏർപ്പെടുത്തിയത്. അപ്പോൾ എനിക്ക് ഇവന് ആശ്വാസം നൽകാനായിട്ട് കഴിയും. ഞാനത് ചെയ്യുന്നില്ലെങ്കിൽ ഞാൻ അവനെ ഉപദ്രവിക്കുകയാണ്, ഞാൻ അവനെ നശിപ്പിക്കുകയാണ്. ഏതാണ് ഞാൻ ചെയ്യേണ്ടത്? ശബത്തിൽ നന്മ ചെയ്യുകയോ തിന്മ ചെയ്യുകയോ? ഞാനിവന് സൗഖ്യം നൽകുന്നില്ലെങ്കിൽ ഞാൻ തിന്മയാണ് ചെയ്യുന്നത്. സൗഖ്യം നൽകിയാൽ ഞാൻ അവന് ആശ്വാസം നൽകുന്നു. അവൻ്റെ ജീവിതത്തിൽ ശബത്ത് യാഥാർത്ഥ്യമാകുന്നു, അവന് സ്വസ്ഥതയുണ്ടാകുന്നു, ആശ്വാസമുണ്ടാകുന്നു. ഏതാ ഞാൻ ചെയ്യേണ്ടത് എന്ന് ചോദിച്ച് അവരോ മിണ്ടാതിരുന്നു. യേശു കോപത്തോടെ അവരെ ചുറ്റും നോക്കിയിട്ട് കൈ നീട്ടുക എന്ന് പറഞ്ഞപ്പോൾ ആ മനുഷ്യൻ കൈ നീട്ടത്തക്കവണ്ണം അവന് ബലമുണ്ടാകാൻ ഇടയായി. ഈ സമയത്ത് പരീശന്മാർ അവിടുന്ന് പുറപ്പെട്ടു പോവുകയാണ്. അവർ പുറത്തു ചെന്നിട്ട് ഹെരോദ്യരുമായിട്ട്, ഹെരോദാവിൻ്റെ ആളുകളാണ് ഈ ഹെരോദ്യർ. ഹെരോദാവ് പുറജാതിയാണ്. അപ്പോൾ ഈ പുറജാതിയായ ഹെരോദാവിൻ്റെ ആളുകളുമായിട്ട് ഈ അഢ്യന്മാരായ യഹൂദന്മാരായ അവരുടെ പരീശന്മാർ കൂട്ടുകൂടുകയാണ്. കാരണം ഹെരോദാവാണല്ലോ ഈ ഗലീലയിലെ നാടുവാഴി. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ആളുകളെ പിടിച്ചാൽ യേശുവിനെ നശിപ്പിക്കാൻ എളുപ്പമുണ്ടല്ലോ എന്ന് വിചാരിച്ച് അവരുമായിട്ട് കൂട്ടുകൂടാൻ ഇവർ തയ്യാറാകുകയാണ്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ കർത്താവായ യേശു നസറേത്തിലെ പള്ളിയിൽ പ്രസംഗിച്ചാൽ അവർ തന്നെ തലകീഴായി തള്ളിയിട്ട് കൊല്ലാൻ ഒരുങ്ങും എന്നറിയാമായിരുന്നു. എന്നിട്ടും അവിടെ പ്രസംഗിച്ചു. ഈ പാവപ്പെട്ട വരണ്ട കൈയുള്ള കൈ തളർന്ന മനുഷ്യന് സൗഖ്യം നൽകിയാൽ ഇവർ എഴുന്നേറ്റ് തന്നെ കൊടുക്കാൻ ഹേരോദ്യരുമായി കൂട്ടുകൂടും. അതും സർവജ്ഞാനിയായ യേശുവിനെ അറിയാമായിരുന്നു. പക്ഷേ യേശു തനിക്ക് ദോഷം വന്നാലും പ്രശ്നമല്ല, ആളുകൾക്ക് ആശ്വാസമുണ്ടാകണം, നന്മയുണ്ടാകണം, ആളുകളുടെ ബുദ്ധിമുട്ട് മാറണം, അവർക്ക് സ്വസ്ഥതയും സമാധാനവും ഉണ്ടാകണം. അതാണ് യേശു ആഗ്രഹിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ കർത്താവ് കാൽവറിയിൽ പീഡയേറ്റത് നമുക്കൊക്കെ ആശ്വാസം ഉണ്ടാകാനാണ്. കർത്താവിൻ്റെ വലിയ ആ സ്നേഹത്തെ ഓർത്ത് നമുക്ക് കർത്താവിനെ സ്തുതിക്കാം, സ്തോത്രം ചെയ്യാം, ആരാധിക്കാം. കർത്താവിൻ്റെ വലിയ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ.